പ്രിയപ്പെട്ടവരെ നമസ്കാരം. പഴയ വിവാഹ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ അപൂർവമായ ഫ്രെയിമാണ്. സുധീഷിനും ആസിഫായിക്ക് നന്ദി. ആദ്യം kishkindhakaandamത്തെ കുറിച്ച് പറയണം. എൻ്റെ FB പേജാണ്, പ്രതിഫലമൊന്നുമില്ല, ഹസ്തദാനവും പുഞ്ചിരി മാത്രം, പരസ്യം ഫ്രീ ആണ്.
ഞാൻ മൈക്ക് വെച്ചിട്ടില്ല.
വേണ്ട, കിട്ടിക്കോളും.
kishkindhakaandam റിലീസായി തിയേറ്ററിൽ നിന്ന് നേരെ അതിന്റെ ഫുൾ എക്സൈറ്റ്മെന്റിലാണ് ഞാൻ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഭയങ്കര കലക്കൻ റിവ്യൂ ആണ്. ഫാമിലി ആയിട്ടും യങ്സ്റ്റേഴ്സിനും ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമകളെ സ്നേഹിക്കുന്ന ആളുകളാണ്. അത് ഏത് ജോണറിലുള്ള സിനിമകളാണെങ്കിലും നല്ല സിനിമയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ തേടി പിടിച്ച് കാണുന്ന ആളുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ട്രീറ്റ് ആയിരിക്കും ഈ സിനിമ. തീർച്ചയായിട്ടും പോയി കാണാം. ഇതിനോടകം തന്നെ ഫേസ്ബുക്കിൽ, I mean social മീഡിയയിൽ മുഴുവൻ ഈ സിനിമ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇനി ഒരു രീതിയിലും ചിന്തിക്കേണ്ട, നാളെ സ്കൂള് അവധി തുടങ്ങുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് സേഫ് ആയിട്ട് പോയി ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു സിനിമയാണ്.
ഇതിന്റെ ഇന്റർവ്യൂവിന്റെ പ്രൊഡ്യൂസർ രാജേഷ് പഴഞ്ചര, ഏഷ്യാനെറ്റ് തിരുവനന്തപുരംകാരനാണ്. ഞാൻ അമരവിള സതീഷ്, അറിയാലോ, പ്രത്യേകിച്ച് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴേ അമരവിള എന്ന് വിളിച്ചിട്ടാണ് വന്നത്. ഞാൻ അപർണ മാമിന്റെ ഇന്റർവ്യൂ എടുത്തു. അപ്പോൾ ഇത് ഞാൻ പകുത്തു കൊടുത്തു ആസിഫായിക്ക്. ഇനി ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. എൻ്റെ ഒരു നാട്ടുകാരൻ എപ്പം കണ്ടാലും എൻ്റെ പേര് ഞാൻ ലൊക്കേഷനിലെങ്കിലും താങ്കൾ പറയും, പ്രശാന്ത് അമരവിള. അവനെ കുറിച്ചൊന്ന് പറയണം, അവനൊരു ഗിഫ്റ്റാണ്, അവനൊരു പണി കൊടുക്കുകയാണ്.
അമരവിള, അതെ, പ്രശാന്ത് അമരവിള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ആർട്ട് അസിസ്റ്റന്റായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. അദ്ദേഹം ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ്, പ്രൊഡ്യൂസറിന്റെ ആളാണ്. എന്തൊക്കെ മേഖലയുണ്ടോ ലൊക്കേഷനിൽ അതിലെല്ലാം വളരെ ആക്റ്റീവായിട്ട് വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയെ കാണുന്ന ഒരാളാണ്.
ഒരു ഓൾറൗണ്ടർ അല്ലേ?
ഒരു ഓൾറൗണ്ടർ. സിനിമ പ്രശാന്ത് എന്ന് വിളിക്കുന്ന ഇപ്പൊ രണ്ട് അമരവിള കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അമരവിള എന്നാണ് വിളിക്കുക.
കറക്റ്റ്.
അമരവിള ലൊക്കേഷനിലുണ്ടെങ്കിൽ അവിടെ ഒരു ആഘോഷമാണ്. പിന്നെ ലൊക്കേഷനിൽ ഇപ്പോ എനിക്ക് തോന്നുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയുടെ എല്ലാ ലൊക്കേഷൻ BTS ഫോട്ടോസും കാണുന്നത് അമരവിളയുടെ കളക്ഷനിൽ കൂടെയാണ്. അപ്പൊ അത്രയും സിനിമയെ ഇഷ്ടപ്പെടുന്ന, അത്രയും എനർജിയിൽ നിൽക്കുന്ന, ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ ഉറങ്ങാതെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ്.
എനിക്ക് വലിയ അഭിമാനമാണ് സത്യം.
ദേ ഇദ്ദേഹത്തിനെ പോലെ തന്നെയാണ് കാണാനിരിക്കുന്നത്. കുറച്ച് താടി ഉണ്ടെന്നേ ഉള്ളൂ.
കുറച്ച് തടിയുണ്ട്,
തടിയല്ല താടി.
മെലിഞ്ഞിട്ടല്ലേ?
താടിയുണ്ട്. എൻ്റെ നാട്ടിൽ ഗംഭീര വീടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ നാട്ടിൽ.
ഞാൻ കാണുന്നുണ്ട് മലയാളി എല്ലാവർക്കും അറിയാം.
ഒരു നല്ല പോസിറ്റീവ്, അവനെ കാണുന്നത് തന്നെ ഒരു ഐശ്വര്യമാണ് സത്യം.
ആ വീട് മുഴുവൻ ആർട്ട് വർക്കാണ്.
ആർട്ട് വർക്കാണ്.
ആർട്ട് വർക്കാണ്. മാത്രമല്ല, ഞാൻ ആസിഫായിയുടെ അടുത്ത് പ്രശാന്ത് അമരവിളയുടെ കാര്യം ചോദിക്കാൻ കാര്യം, ഞാൻ നാട്ടിൽ അവധിക്ക് വരുമ്പോൾ ചോദിക്കുമ്പോൾ ആസിഫായി പറഞ്ഞു കേട്ടോ അമരവിളയുടെ വിലകളെ എന്ന് പറയുന്നത്. അപ്പൊ ഒരു സർപ്രൈസും കൂടെ കൊടുക്കണം.
യെസ്.
ഒന്ന് കണ്ണടച്ചോളൂ. ഓം ക്രീം ഓം ആർക്കോ ഇറോ ആസിഫായ നമഃ. ഇത്
Oh, very little hearts.